ഹായ്, ഇന്ത്യയിലെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് 2025 മെയ് 1 മുതൽ വന്നിരിക്കുന്ന രണ്ട് മാറ്റങ്ങൾ. ഒന്ന്, മെയ് 1 മുതൽ ATM counter വഴി പണം പിൻവലിക്കുന്നതിന് നൽകേണ്ട നിരക്കുകളിൽ വർധന വന്നിരിക്കുകയാണ്. അതായത് ATM വഴി പണം പിൻവലിക്കാനുള്ള സൗജന്യ ഇടപാടുകൾക്ക് പുറമേയുള്ള ഓരോ ട്രാൻസാക്ഷനും നിലവിലുള്ള ചാർജായ 21 രൂപയിൽ നിന്നും 23 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അക്കൗണ്ട് ഏത് ബാങ്കിലാണോ ആ ബാങ്കിന്റെ ATMിൽ നിന്നും മാസത്തിൽ 5 തവണയും മറ്റ് ബാങ്കുകളുടെ ATMിൽ കൂടി മാസത്തിൽ 3 തവണയും സൗജന്യമായി പണം പിൻവലിക്കാം. ഇനി മെട്രോ അല്ലാത്ത നഗരങ്ങളിൽ മറ്റ് ബാങ്കുകളുടെ ATMിൽ നിന്നും 5 തവണ വരെ പണം പിൻവലിക്കുകയും ചെയ്യാം. കൃത്യമായ ആസൂത്രണമില്ലെങ്കിൽ 500 രൂപ പിൻവലിച്ചതിന് 23 രൂപ ബാങ്കിന് നൽകേണ്ടി വരും. രണ്ടാമത്തെ അറിയിപ്പ്, UPI ആപ്പുകളായ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം എന്നിവ പോലുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്കാണ് ഇത്. ദീർഘകാലമായി ഉപയോഗിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ റീചാർജ് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്ന ഫോൺ നമ്പറുകൾ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ബാങ്ക് അത് ഉടനെ നീക്കം ചെയ്യുന്നതാണ്. അങ്ങനെ വന്നാൽ പിന്നെ ആ നമ്പറിൽ കൂടി UPI payment നടത്താൻ സാധിക്കുകയില്ല. അപ്പോൾ ആ നമ്പർ വീണ്ടും സജീവമാക്കുകയോ അല്ലെങ്കിൽ പുതിയ മൊബൈൽ നമ്പർ നൽകി ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. Thanks a lot.